Arumugam, Arumugam,
இதோ வந்துட்டேங்க. வணக்கம் சார். வணக்கம்மா.
எப்படி சௌக்கியமா?
நல்லா இருக்கேன்.
ആ ഡിക്കിയിലിരുന്ന് ലഗേജ് എടുത്തുള്ളവൈ.
ஓ
ഹായ്,
മോളെ, എങ്ങനുണ്ട് നമ്മുടെ എസ്റ്റേറ്റ് ഒക്കെ?
Beautiful, fantastic.
മോളെ, ജനൽ തുറക്കണ്ട, തണുപ്പ് കയറും.
എനിക്കിവിടെ ഒരു തണുപ്പും തോന്നുന്നില്ല.
ആ, നീ ഇപ്പൊ വന്ന് കയറിയല്ലേ ഉള്ളൂ, കുറെ കഴിയിട്ടിരുന്ന് വിറയ്ക്കുന്ന കാണാം.
പിന്നെ പിന്നെ യോ, എനിക്ക് വല്ലാതെ വിശക്കുന്നു.
ഇന്ന് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിപ്പിക്കാം. തൽക്കാലം നീ ആ ബിസ്ക്കറ്റോ അവലോസ് പൊടിയോ എന്തെങ്കിലും എടുത്ത് കഴിക്ക്.
വിശന്നാ പിന്നെ പെണ്ണ് മനുഷ്യരെ നിലത്ത് നിർത്തൂല.
പത്മം, ആ സ്വാമിയുടെ നമ്പർ എത്ര?
Three double four.
Good morning hotel Jai. ഏ മേനോ സാറാ? Very very good morning. എപ്പോ വന്നത്? ഏ കുടുംബം இருக்கா? Very good very good. ஒரு மாசமா? சரி சரி, நான் அங்க வந்து കാണാം. ഓക്കെ.
ഇത് കഴിഞ്ഞ കൊല്ലത്തെ ചിക്കനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഫ്രിഡ്ജിലിരുന്ന് തണുത്ത് തണുത്ത് അസ്ഥി കഷ്ണം പോലെ ഇരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് ചിക്കൻ ഒന്നും ഇവിടെ കിട്ടില്ല മോളെ.
ആ, അസ്ഥിയെങ്കി അസ്ഥി, എന്ത് ചെയ്യാന്.
Good evening everybody.
ആ സ്വാമിയോ, വരണം വരണം.
Thank you. സാപ്പാടെല്ലാം നേരത്തെ തുടങ്ങിയാച്ചോ സാർ?
വളരെ ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, വല്ലാതെ ടയർഡായി. നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാമെന്ന് കരുതി. ഇരിക്കിരിക്കെ. ആ സ്വാമി, ഇതാണ് എന്റെ ശ്രീമതി.
നമസ്കാരം. മേനോ സാർ എപ്പോഴും ചൊല്ലാറുണ്ട്. I M Narayanaswamy. കണ്ടതിൽ ரொம்ப സന്തോഷം. ആരോഗ്യം എപ്പടി இருக்கு? How is health? അസുഖമെല്ലാം ഭേദമാച്ചാ? ആ,
അറുമുഖം, ഒരു പ്ലേറ്റ് കൊണ്ടുവരൂ.
നോ thanks. എന്നോട് മിസ്സസ് ഞാൻ ചെല്ലാ ഭക്ഷണം കഴിക്കില്ല. She won't eat alone. അതൊരു പഴക്കമാ പോച്ച്.
ഓ, സ്വാമിയുടെ മാരേജ് കഴിഞ്ഞിട്ട് ആറു മാസമല്ലേ ആയുള്ളൂ. പഴക്കമെല്ലാം പഴവുമ്പോ കൊഞ്ചം കൊഞ്ചമായിട്ട് മാറിക്കോളും സ്വാമി. ഏ
വേണ്ട വേണ്ട. அந்த எஸ்டேட் நான் போய் பார்த்தாச்சு, நல்லா இருக்கு. ஆனா அந்த ஆளு பெரிய விலையான்னு சொல்லுന്നത്. இனிமே டுமாரோ will meet him.
ഏതായാലും ഞാൻ നേരി കണ്ട് സംസാരിച്ച് നോക്കട്ടെ സ്വാമി.
Very good very good. വീട്ടിൽ മിസ്സസ് തനിച്ചേ ഉള്ളൂ. ഇപ്പൊ തന്നെ പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയി.
അതിനെന്താ?
I am N പക്കട ഹസ്ബൻഡ്. ஆனா அதுல ஒரு சுகம் இருக்கு. Everybody good night.
നീയല്ലേ പറഞ്ഞത് തണുപ്പില്ലെന്ന്? ഇപ്പൊ തീയുടെ അടുത്തുനിന്ന് മാറുന്നില്ലല്ലോ.
വന്നപ്പോ എനിക്കും തണുപ്പൊന്നും തോന്നിയില്ല.
ഹലോ, എങ്ങനുണ്ട് തണുപ്പ്?
ഭയങ്കര തണുപ്പ്.
ആ തണുപ്പ്. ഇതാ പിൽസ്, കഴിച്ചോളൂ.
അയ്യോ, ഇതെന്തിനാ ഇപ്പൊ എടുത്തോണ്ട് വന്നത്? ഞാൻ പിന്നെ കഴിച്ചോളാം.
ഡോക്ടർ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, സമയത്തിന് ഭക്ഷണം, മരുന്ന്, ഉറക്കം, ഇതൊന്നും തെറ്റിക്കണ്ട.
ആ പിന്നെ നമുക്ക് നാളെ രാവിലെ ലേക്കിലും ഗാർഡനിലും ഒക്കെ പോണം.
ഒരു മാസം നമ്മളിവിടെ ഇല്ലേ? നാളെ തന്നെ പോണോന്നുണ്ടോ?
കഴിഞ്ഞ തവണ കോളേജിൽ നിന്ന് എക്സ്കർഷൻ പോയപ്പോ എനിക്ക് വരാൻ പറ്റിയില്ല. നമുക്ക് നാളെ തന്നെ പോണം.
ആ ശരി.
ശരി, നീ നേരത്തെ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
മോളെ, മോക്ക് തനിച്ച് കിടക്കാൻ പേടിയുണ്ടോ?
കൂട്ടിനൊരാളുള്ളപ്പോ എനിക്കെന്തിനാ പേടി?
അതാരാ?
തണുപ്പ്.
ഓ തമാശ. ആ.
Sir, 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 you want guide? You want guide, sir? Eighteen beautiful places are here. Open lake, suicide point, Bering Hills, Pillar Rock, Cockers Walk. Sir, you want guide? Eighteen beautiful places. Open lake, suicide point, Bering Hills, Pillar Rock. So many beautiful places are there. Sir, you want guide? Sir, please. Eighteen beautiful places are here, sir.
ഡാ, ഇങ്ങ വന്നേ. ഉം, എന്താ ഇവിടെ?
ഒന്നുമില്ല സാർ,
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്യരുതെന്ന്?
ഞാൻ ആരെയും ക്യാൻവാസ് ചെയ്തില്ല സാർ.
ഹലോ, ഇങ്ങ വാങ്ക. இந்த ஆள் உங்ககிட்ட என்ன கேட்டாரு?
கைடு வேணுமான்னு கேட்டாரு.
ഏ പൊയ്സല്ലേ ഞാൻ അതല്ലേ ഹസ്തരേഖാശാസ്ത്രം സാർ.
ഡാ ഡാ ഡാ,
ഹസ്തരേ ഹസ്തരേഖാശാസ്ത്രം ഞാൻ
നീങ്ങ പോക. ഡാ, പല പ്രാവശ്യമായി നിനക്ക് ഞാൻ വാണിംഗ് തരുന്നു, ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ഗൈഡ് ചെയ്യാൻ ഓതറൈസ്ഡ് ഗൈഡുകൾ ഉണ്ടെന്ന്.
அப்படி சொல்லி கொடுங்க sir. I am authorised guide. ഇവനെ പോലെ വ്യാജ ഡ്യൂപ്ലിക്കേറ്റ് ഗൈഡുകൾ ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് എന്നെ പോലെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഓതറൈസ്ഡ് ഗൈഡുകൾക്കൊന്നും ജോലിയില്ല സാർ. രണ്ട് കൊടുക്കണം സാർ. ആമാ സാർ, ഒന്ന് കിടച്ചാതാ இந்த பயலுக்கு புத்தி വരും.
താനിപ്പോ ഫുൾ ഫിറ്റിലാണല്ലോ.
ആ ലേശം കുറച്ച്
തന്റെ കൂടെ എങ്ങനെയാണോ ആള് വരുന്നത്? ലേക്ക് സൂയിസൈഡ് പോയിന്റ് ആണെന്നും സൂയിസൈഡ് പോയിന്റ് ലേക്ക് ആണെന്നല്ലേ താൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? എന്തിനാണോ ഇങ്ങനെ വെള്ളം അടിക്കുന്നത്?
സാർ, സോറി, പണിയില്ലാത്തത് കൊണ്ടാ.
ദേ,
എന്തെങ്കിലും ഒരു പണി വേണമല്ലോ എന്ന് കരുതിയാ ഞാൻ എപ്പോഴും ഫിറ്റ് ആകുന്നത്. സ്വബോധത്തോടെ നടന്നാ എനിക്ക് ഫീലിങ്സ് വരും.
താനിങ്ങനെ വെള്ളമടിച്ച് ടൂറിസ്റ്റുകൾക്ക് നോയ്സൻസ് ഉണ്ടാക്കിയാ ഉണ്ടല്ലോ, ലൈസൻസ് ഞാൻ കട്ട് ചെയ്യും, പറഞ്ഞേക്കാം.
അയ്യോ, ലൈസൻസിന്റെ പിഴപ്പാണ് കട്ടി
ഡാ ഡാ ഡാ, ഇവിടെ വാ. ഇനി ഗൈഡാണെന്ന് പറഞ്ഞ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ക്യാൻവാസ് ചെയ്താലുണ്ടല്ലോ പിടിച്ചേനകത്താക്കും. പറഞ്ഞു മനസ്സിലായോ?
സാർ.
ഉം, വയ്ക്കോ.
டேய், ഇങ്ങ് വാടെ. അങ്ങേരുടെ കയ്യിൽ നിന്ന് ഒരിടി കൊണ്ട നീ രണ്ട് കഷണമായി പോവും. അത് മിന്നലാ, മിന്നൽ ദിനേശൻ.
അനലൈസ്ഡ് ഗൈഡ് താ സൂക്ഷിച്ചാ മതി.
എന്നെ തൊടമാട്ടെ. ഞങ്ങൾക്ക് യൂണിയൻ ഉള്ളത് അറിയാമോ? ഞാൻ ഓതറൈസ്ഡ് ഗൈഡാ. I am an authorised guide. പുരിഞ്ചിക്കോ. Sir, eighteen beautiful places are here. Suicide Point, Crockers Walk, Pillars Rock and Golf Club.
Bye. സാർക്ക് ഒമ്പതാം നമ്പർ റൂം തുറന്നു വിട്. Thank you.
എന്നാ സാരഥി തന്നെ സൗഖ്യമാ?
நல்ல சௌக்கியங்க.
Good morning Swami.
Good morning Raju. ஆமா, ரெண்டு நாளா நீ எங்க இருந்த?
ഒരു പാർട്ടിയായി പോയാ സ്വാമി, ഒരു രക്ഷയും കിട്ടിയില്ല. വല്ല കോളും ഉണ്ടോ സ്വാമി?
உனக்கு பற்றி ஒரு பார்ட்டி இங்க வந்திருக்கு.
ആരാ സ്വാമി?
அதோ அந்த லோன்ல நோக்கு. அது வந்து ஹஸ்பண்டும் ஒய்ஃபும் இங்க வந்துட்டு நாலு நாளாச்சு. நான் அவரோட ஹிஸ்டரி எல்லாம் கலெக்ட் பண்ணி வச்சிருக்கேன்.
എന്നാ സ്വാമി ഹിസ്റ്ററി?
அந்த ஆளு பாலக்காட்ட பெரிய முதலாளி.
ആ
அது வந்து அவரோட வைஃப்
ആ
மன நிம்மதிக்காகத்தான் இங்க வந்திருக்கு.
എനിക്ക് ഞാൻ ഒന്ന് കുറിച്ചോട്ടെ. എന്നിട്ട്
பதினெட்டு வயசு பிராயமுள்ள அவருடைய ஒரே ஒரு மகள் மூணு மாசம் முன்பு ஒரு கார் ஆக்சிடென்ட்ல சத்து போச்சு.
സ്വാമി, ഈ പറയണതൊക്കെ കറക്റ്റ് കേസ് കേട്ടാണോ? അന്നത്തെ പോലെ ഞാൻ ചെന്ന എന്റെ വാല് മുറിയോ?
என்னடா என் மேல உனக்கு நம்பிக்கை இல்லையா?
നമ്പിക്ക ഇருக்கு. എന്നാലും സ്വാമി ഒരു പട്ടരല്ലേ?
என்னடா என்னடா சொன்ன? பட்டருக்கு என்னடா குழப்பம்? பட்டர்ல பதிரிலேன்னு தான் பெரியவங்க சொல்லி இருக்கு தெரியுமா?
അത് കറക്റ്റ്. എന്നാ വേറൊരു പഴഞ്ചൊല്ലുള്ളത് സ്വാമിക്ക് തെരിയുമാ?
சொல்லி தொலைடா.
സ്വാമി, ലൈഫിൽ മൂന്ന് പട്ടന്മാരെ നമ്പാൻ പാടുള്ളൂ എന്നാണ് ജ്ഞാനികൾ പറയുന്നത്. ഒന്ന്, ജനിക്കാനിരിക്കുന്ന പട്ടർ. രണ്ട്, മരിച്ചുപോയ പട്ടർ. മൂന്ന്, ഫോട്ടോയെ കാണുന്ന പട്ടർ. അല്ല സ്വാമി, ഇവരാരും മനുഷ്യരെ ഉപദ്രവിക്കില്ലെന്നാ പ്രമാണം.
முண்டை உன்ன உரைச்சு.
അമേദി അമേദി, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ സ്വാമി. സമയം കളയാതെ ഞാൻ അവരെ ഒന്ന് മുട്ടിട്ട് വരാം. ഏ
ആ ചെല്ല് ചെല്ല്. ആ കമ്മീഷൻ കൈയോടെ തന്നേച്ചു പോണം. ഫിഫ്റ്റി ഫിഫ്റ്റി.
ഞാൻ പോയിട്ട് വരട്ടെ.
ആ പോ പോ പോ.
ആ, Good morning sir. Sir, palmistry சொல்லட்டுமா?
വേണ്ട,
സാറ് മലയാളിയാണ്? അത് ശരി. എനിക്ക് തോന്നി. എവിടാ സ്വദേശം?
പാലക്കാട്.
ആ, മലയാളികളെ എവിടെ വെച്ച് കണ്ടാലും എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. നിങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡാണിത്. മുഖലക്ഷണം കണ്ട് പറഞ്ഞാണ്. I understand your feeling sir.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പൈസയ്ക്ക് വേണ്ടിയല്ല സാർ ഞാൻ ഹസ്തരേഖ പറയുന്നത്. ഹസ്തരേഖാശാസ്ത്രം ഞങ്ങളുടെ കുടുംബത്തിന് പരമ്പരാഗതമായി കിട്ടിയ ഒരു സിദ്ധിയാണ്. സാറ് ശൂരനാട് ശങ്കരപ്പിള്ളയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്റെ മുത്തച്ഛനാണ്. ഇടപ്പള്ളി ചങ്ങമ്പുഴയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
പ്ലീസ് ഒന്ന് നിർത്തു.
ഒരുപാട് പണമിടപാടുകൾ നടത്തുന്ന കൈയാണല്ലോ ഇത്. എക്സ്പോർട്ടർ ആണല്ലേ? എന്താ നക്ഷത്രം?
രേവതി.
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവ്വവിഘ്നോപശാന്തേ. ശനിയുടെ അപഹാരം മൂർധന്യമായിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ ശനി മാറി വ്യാഴത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വ്യാഴം പന്ത്രണ്ടിലെത്താൻ ഇനി രണ്ടു മാസം കൂടി പിടിക്കും. മരണം മരണേഹ ദോഹേ. ഈ അടുത്ത കാലത്ത് കുടുംബത്തിലൊരു മരണം നടന്നായി കാണുന്നല്ലോ. അകന്ന ബന്ധുവല്ല, രക്തബന്ധം. മരിച്ചത് സാറിന്റെ മകളല്ലേ? പതിനെട്ട് വയസ്സ് പ്രായം. തെറ്റാണെങ്കിൽ പറയണം. അല്ല, ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ സാറേ?
നിങ്ങളിപ്പോ പറഞ്ഞ എല്ലാ അക്ഷരം പ്രതി ശരിയാണ്. ഞങ്ങളുടെ മകൾ.
സാർ, ഞാൻ ഒരിക്കലും ഭാവി പറയാറില്ല, ഭൂതമേ പറയൂ. ഭാവി ആർക്കും പ്രവചിക്കാമല്ലോ. ഭാവി പ്രവചിക്കുന്ന ഹസ്തരേഖാ ശാസ്ത്രജ്ഞനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടണമെന്നില്ലല്ലോ. ഞാൻ വരട്ടെ വരട്ടെ. അയ്യോ, ഈ കൈനോട്ടം ഞങ്ങൾക്ക് കുടുംബപരമായി കിട്ടിയൊരു സിദ്ധിയാണ്. Professionally I am a guide. നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ കാണണമെങ്കിൽ I will take you.
Sorry, ഞങ്ങളിപ്പോ അത്തരത്തിലുള്ള മാനസികാവസ്ഥയിലല്ല.
Sorry sir, I understand your feelings. നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കും.